തിരഞ്ഞെടുപ്പ് നടപടികൾ സുതാര്യമാക്കുന്നതിന്റെ ഭാഗമായി രാഷ്ട്രീയ പാർട്ടികളുമായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചർച്ചയ്ക്കൊരുങ്ങുന്നു. തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ജില്ലാതലങ്ങളിൽ പരിഹരിക്കപ്പെടാൻ കഴിയാത്ത വിഷയങ്ങൾ ചർച്ച ചെയ്യും. ഈ വിഷയത്തിൽ ഏപ്രിൽ 30-നകം അഭിപ്രായങ്ങൾ അറിയിക്കാൻ ദേശീയ സംസ്ഥാന പാർട്ടികൾക്ക് കമ്മീഷൻ നിർദ്ദേശം നൽകിയിരുന്നു. ബസന്തുണ്ട്. ബസന്ത്, രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ആശങ്കകൾ, ഇനി പരിഹരിക്കപ്പെടേണ്ട വിഷയങ്ങൾ എന്നൊക്കെ സംബന്ധിച്ച് ഏതൊക്കെ കാര്യങ്ങളിലായിരിക്കാം ചർച്ചകൾ നടക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് ഇടപെട്ടുകൊണ്ട്?
പ്രതീക്ഷ, കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ മഹാരാഷ്ട്രയിലെയും മറ്റും തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട ചില പരാതികൾ, ആരോപണങ്ങൾ തന്നെ ഉന്നയിച്ചിരുന്നു. ഇത് കഴിഞ്ഞ ദിവസം ലോക്സഭയിലും രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രീയ പാർട്ടികളെ, അതായത് ദേശീയ സംസ്ഥാന പാർട്ടികളിൽ നിന്നും ഇക്കാര്യത്തിൽ ഒരു നിർദ്ദേശങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് ഏപ്രിൽ 30-നകം ജില്ലാ ഇലക്ട്രൽ ഓഫീസർ അല്ലെങ്കിൽ ചീഫ് ഇലക്ട്രൽ ഓഫീസർ തലത്തിൽ പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന വിഷയങ്ങളൊക്കെ തന്നെ അറിയിക്കാനാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പാർട്ടി അധ്യക്ഷന്മാരെയും മുതിർന്ന പാർട്ടി അംഗങ്ങളെയും നേരിട്ട് കണ്ട് ഈ വിഷയം ചർച്ച ചെയ്യാം എന്നും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും സൗകര്യപ്രദമായ ഒരു ദിവസം ഈ കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാണെന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കഴിഞ്ഞ ദിവസം ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരുമായി കൂടിക്കാഴ്ച നടന്നിരുന്നു. ഈ യോഗത്തിൽ ഈ പലവിധ പരാതികൾ ലഭിക്കുന്നു പലതരത്തിൽ എന്നുള്ളത് ശ്രദ്ധയിൽപ്പെട്ട ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ദേശീയ പാർട്ടി അധ്യക്ഷന്മാരെയും മറ്റും കാണുന്നതിന് വേണ്ടിയുള്ള നടപടികളിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടക്കുന്നത്.
ശരി, പി ബസന്താണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.